നമസ്കാരമുണ്ട്, ഞാൻ സുനിലാണ്, Agricultural Land Idukki Venmony. അപ്പം ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തിനടുത്ത് ആനക്കുളം എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ആനക്കുളം ആറാം മൈലെന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത്. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നത് പുഴ തീർന്ന് കിടക്കുന്ന ഒരു എൺപത്തി അഞ്ച് സെൻറ്റ് ആധാരമുള്ള സ്ഥലമാണ് കേട്ടോ. നല്ല പ്രകൃതി ഭംഗിയൊക്കെയുള്ള നല്ല കിടുക്കൻ സ്ഥലമാണ്. ഹോം സ്റ്റേ റിസോർട്ട്, അതുപോലെ ഇത് എല്ലാ കൃഷികൾക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. വീട് വയ്ക്കുവാനൊക്കെ അനുയോജ്യമായ നല്ല സ്ഥലമാണ് കേട്ടോ. അതുപോലെ ഫാം ടൂറിസമൊക്കെ ചെയ്യാനും നല്ല സ്ഥലമാണ്. ഈ കാണുന്നതാണ് പുഴ. നിലവിൽ വേനൽക്കാലമായതിനാൽ വെള്ളം കുറവാണ് പുഴയിൽ. നല്ല വീതിയുള്ള പുഴയാണ്. മഴക്കാലത്ത് വെള്ളം ഇവിടെ കരകവിഞ്ഞൊക്കെ ഒഴുകുന്നതാണ്. നിലവിൽ വെള്ളം പറ്റിയിട്ടൊന്നുമില്ല, വെള്ളമൊഴുക്കുണ്ട്. നല്ല കോടമഞ്ഞും തണുപ്പൊക്കെയുള്ള ഏരിയയാണിത്. മാങ്കുളം സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് നാല് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ ആനക്കുളം സിറ്റിയിൽ നിന്ന് നമുക്കിങ്ങോട്ടേക്ക് മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് പ്രധാന കൃഷിയായിട്ട് നമുക്ക് കൊക്കോയാണുള്ളത്. അതുപോലെ മറ്റൊരു കൃഷിയായിട്ട് റബ്ബറുണ്ട്. റബ്ബർ ഏകദേശം തീരാറായതാണ്. ഏകദേശം നിരപ്പ് സ്ഥലമാണ്, ചെറിയ ചെരിവേ ഉള്ളൂ സ്ഥലത്തിന്. നല്ല തണുപ്പും കോടമഞ്ഞൊക്കെ ഉള്ളത് കൊണ്ട് ഒത്തിരി ടൂറിസ്റ്റുകളൊക്കെ ഈ ഏരിയയിൽ കടന്നു വരുന്നതാണ് കേട്ടോ. ഈ സ്ഥലത്തിന് ചുറ്റുപാടുമൊക്കെ ഒത്തിരി റിസോർട്ടുകളൊക്കെ ഉള്ളതാണ്. മൂന്നാറിലേക്കൊക്കെ ഇവിടെ നമുക്ക് അധികം ദൂരമൊന്നുമില്ല. പുഴ ചേർന്ന് വരെ നമുക്ക് സ്ഥലമുണ്ട്. ആഴ്ചയിൽ അമ്പത് കിലോ അടുത്ത് നമുക്ക് കൊക്കോ കിട്ടുന്നുണ്ട്. ഇപ്പോൾ സീസണിൽ അതിലും കൂടുതൽ കൊക്കോ കിട്ടുന്നതാണ്.
നമ്മുടെ ഈ സ്ഥലത്തിനോട് ചേർന്ന് തന്നെ റിസോർട്ട് നിർമ്മിക്കുവാനൊക്കെ സൈറ്റൊക്കെ ഒരുക്കിയിട്ടിരിക്കുന്നതാണിത്. തൊട്ടടുത്ത് ഒത്തിരി റിസോർട്ടുകൾ, ഹോം സ്റ്റേകളൊക്കെ ഉള്ളതാണ്. ഇതിൽ നമ്മുടെ ഈ സ്ഥലത്തിലേക്കുള്ള വഴി ഇതാണ്, മൺവഴിയാണ്. ഈ സ്ഥലത്തിലേക്ക് പിന്നെ വഴി ഇവിടം വരെ വന്ന് നിൽക്കുവാണ്. ബാക്കി അങ്ങോട്ടേക്ക് നമ്മൾ സ്ഥലത്തിൻ്റെ ഉടമസ്ഥൻ വഴി അങ്ങോട്ടേക്ക് ക്ലിയർ ചെയ്ത് കൊടുക്കുന്നതാണ്. വണ്ടി ഇറങ്ങാൻ പാകത്തിന് ജെ സി ബി ഉപയോഗിച്ച് സൈറ്റാക്കി കൊടുക്കുന്നതാണ് കേട്ടോ. വെള്ളത്തിനുള്ള സൗകര്യം നമുക്ക് കുളമാണ്. സ്ഥലത്തിൻ്റെ താഴെ സൈഡിൽ വെള്ളമുണ്ട്, വറ്റാത്ത വെള്ളമാണ്. ഏരിയ നല്ല കിടുവ് ഏരിയ ആണ് കേട്ടോ. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. മൊത്തം ഒരേക്കർ ഇരുപത് സെൻറ്റോളം സ്ഥലം വരും. അതിൽ എൺപത്തി അഞ്ച് സെൻറ്റാണ് നമുക്ക് പട്ടയം ഉള്ളത്. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യാം. മൊത്തം വില നാൽപ്പത്തി രണ്ട് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. താല്പര്യമുള്ളവർ ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിലവിൽ നമുക്ക് സ്ഥലത്ത് വീടൊന്നും ഇല്ല കേട്ടോ, വീടൊക്കെ വെക്കണം. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. ടാർ റോട്ടിൽ നിന്ന് നമുക്ക് ഇങ്ങോട്ടേക്കൊരു അമ്പത് മീറ്റർ എഴുപത്തഞ്ച് മീറ്റർ കഷ്ടി ദൂരമുള്ളൂ കേട്ടോ. കറണ്ട് കണക്ഷൻ നമ്മൾ ഒരു പോസ്റ്റ് ഇടേണ്ടായി വരും. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.